രാധേശ്യാം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം. വൃന്ദാവനത്തിൽ വെച്ച്, യമുനാ തീരത്ത് വെച്ച് നാരദ മഹർഷി ഭക്തി ദേവിയെ കണ്ടുമുട്ടുന്നതും നാരദനും ഭക്തി ദേവിയും തമ്മിലുള്ള സംവാദവും ഭക്തി ദേവിയുടെ ദുഃഖത്തെ മനസ്സിലാക്കിയതായ നാരദ മഹർഷി ഭക്തി ദേവിയെ സമാധാനിപ്പിക്കുന്നതുമായിട്ടുള്ള രംഗമാണ് നമ്മൾ കഴിഞ്ഞ തവണ കേട്ടത്. ഇപ്പോൾ നാരദ മഹർഷി ഭക്തി ദേവിയോടായിട്ട് പറഞ്ഞു, നീ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടിത് കേൾക്കൂ. ശൃണുഷ്വാ വഹിതാ ബാലേ അയം യുഗഃ ദാരുണഃ കലിഹി. ഇത് വളരെ ദാരുണമായ, ഘോരമായ, ക്രൂരമായ കലിയാണ്. ഈ യുഗത്തിലാണെങ്കിൽ സദാചാരങ്ങൾ, യോഗമാർഗങ്ങൾ, തപസ് തുടങ്ങിയവയൊക്കെ നശിച്ചുപോയി. ജനങ്ങൾ അഘാസുരനെ പോലെ ക്രൂരബുദ്ധിയുള്ളവരായിട്ട് മാറി. ദോഷകർമ്മങ്ങൾ, വഞ്ചനകൾ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഇവിടെ സജ്ജനങ്ങളായവരെ ദുഃഖിക്കുകയും ദുഷ്ടന്മാരായവരെ സന്തോഷിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. ആരാണോ അല്ലെങ്കിൽ ഏതൊരുവനാണോ ഒരു ബുദ്ധിമാൻ തൻ്റെ വിചാരശക്തി കൊണ്ട് ധൈര്യത്തെ അവലംബിച്ചിരിക്കുന്നത്, അവനെ മാത്രമേ ധീരനെന്നോ പണ്ഡിതനെന്നോ ഒക്കെ പറയാൻ പറ്റുള്ളൂ. അസ്പൃശ്യ അനവലോക്യേയം ശേഷഭാരകരീധര. ഭൂമിദേവി കാണാനും തൊടാനും പറ്റാത്ത അളവിൽ കൊള്ളരുതാത്തവളായിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലായിട്ട് മാറിയിരിക്കുകയാണ്. ആദിശേഷന് ഭാരമുണ്ടാക്കുന്നവളായിട്ട് മാറുന്നു. വർഷം തോറും ക്രമത്തിൽ ഈ കലിയുടെ ഘോരത വർദ്ധിക്കുന്നതനുസരിച്ച് മംഗളങ്ങൾ എവിടെയും കാണാൻ പറ്റാത്തതായ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ കാലഘട്ടം എത്തിച്ചേർന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് എല്ലാവരും എത്തിച്ചേരുക. നത്വാമപി സുതൈസാകം കോപി പശ്യതി സാമ്പ്രതം. ഇവിടെ ഭക്തിയായിട്ടുള്ള നിന്നെയും അതുപോലെ ജ്ഞാനവൈരാഗ്യങ്ങൾ എന്ന നിന്റെ കുട്ടികളെയും ആരും തിരിഞ്ഞു പോലും നോക്കണില്ല. നിങ്ങളെയൊക്കെ ഉപേക്ഷിച്ച ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പല പല വിഷയങ്ങൾ, പല പല സുഖങ്ങൾ, ഇതിനോടുള്ള ആസക്തി, ആഗ്രഹം കൊണ്ട് ആർക്കും ഭക്തി വേണ്ട, ജ്ഞാനവൈരാഗ്യങ്ങൾ ഒട്ടും വേണ്ട. അങ്ങനെ നിങ്ങളെ എല്ലാവരും ഉപേക്ഷിച്ചത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങളിതാ ജരാനരകളെ ബാധിച്ച് വൃദ്ധഗതിയിലേക്ക് എത്തിച്ചേർന്നവരായിട്ട് മാറിയിരിക്കുന്നത്. ഈ വൃന്ദാവനത്തിൻ്റെ സംയോഗം കൊണ്ട്, വൃന്ദാവന ഭൂമിയിലേക്ക് എത്തിച്ചേർന്നത് കൊണ്ട് നീ വീണ്ടും തരുണിയായിട്ട് മാറി, പുതുമയുള്ളവളായിട്ട് മാറി. കാരണം വൃന്ദാവനം അങ്ങനെയുള്ളതാണ്. ധന്യം വൃന്ദാവനം, ഈ ധന്യമായ വൃന്ദാവനം ഇവിടെ ഭക്തി ദേവി നൃത്തം ചെയ്യുന്നതായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അതുകൊണ്ടാണ് നിനക്ക് പുതുമയെ തിരിച്ചു കിട്ടിയത്.
അത്രേമൗ ഗ്രാഹകാഭാവാത് ന ജരാമപി മുഞ്ചത. എന്നാൽ നിന്റെ കുട്ടികളായ ജ്ഞാനവൈരാഗ്യങ്ങളെ ഇപ്പോഴും ആരും സ്വീകരിക്കാനില്ലാത്തത് കൊണ്ട് അവര് ഈ ജരാനരകളിൽ നിന്ന് മോചിതരായിട്ടില്ല. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ സംതൃപ്തിയുണ്ട്, അവർക്ക് ആത്മസുഖമുണ്ട്. അതുകൊണ്ടാണ് അവര് സുഷുപ്തിയിൽ എന്ന് പറയാം. സമാധാനം ഒട്ടുമില്ല എന്നാണെങ്കിൽ ഉറക്കവും വരില്ലല്ലോ. അവരിപ്പോൾ ഉറങ്ങുന്ന ഒരവസ്ഥയിലാണ്, ജരാനരകളെ ബാധിച്ചിട്ടുണ്ട്, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ആത്മസുഖം അവർക്ക് കിട്ടുന്നത് കൊണ്ട് അവര് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഇത് കേട്ട് ഭക്തി ദേവി നാരദനോടായിട്ട് ചില ചോദ്യങ്ങളെയൊക്കെ ചോദിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, കഥം പരീക്ഷിതാ രാജ്ഞാ സ്ഥാപിതോ ഹി അശുചി കലി. ഈ അശുചിയായിട്ടുള്ള കലി അല്ലെങ്കിൽ മൗനസ്വരൂപത്തിലുള്ളതായ ഈ കലി എങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവിനാൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്? പരീക്ഷിത് മഹാരാജാവ് ആ കലിയെ ഇല്ലാണ്ടാക്കേണ്ടതല്ലേ? ദുഷ്ടനാണ് കലി എന്ന് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ കലിയുടെ സ്വഭാവത്തെ മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ട് പരീക്ഷിത് കലിയെ നിഗ്രഹിക്കാതെ ഇവിടെ സ്ഥാപിച്ചു, നിലനിർത്തി? രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നു, പ്രവൃത്തേതു കലൗ, കലി പ്രവൃത്തനായ സമയത്ത്, കലി കലി ആക്റ്റീവായ സമയത്ത് സർവസാര കുത്രഗതോ മഹാൻ. മഹാൻ സർവസാരഹ, മഹത്തായ ധർമ്മം, അതായത് സർവതരത്തിലുള്ള സാരങ്ങളും ധർമ്മങ്ങളും അതൊക്കെ എവിടെ പോയി? ആ ധർമ്മങ്ങളുടെ നിലനിൽപ്പ് എങ്ങനെ? മൂന്നാമത്തെ ചോദ്യമായിട്ട് ചോദിക്കുന്നു, കരുണാസ്വരൂപനായിട്ടുള്ള ഹരിയായ ഭഗവാൻ എങ്ങനെയാണ് ഈ അധർമ്മത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഭഗവാൻ മനസ്സിലാവാണ്ടല്ലോ അധർമ്മങ്ങൾ നടക്കുന്നുണ്ട് എന്ന് എങ്ങനെ ഭഗവാൻ അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ മൂന്ന് ചോദ്യങ്ങൾ ഭക്തി ദേവിയുടെ. എന്നിട്ട് പറയണു, ഇമം മേ സംശയം ഛിന്ധി, എൻ്റെ ഈ സംശയങ്ങളെ അങ്ങ് തീർത്തു തരണം, അങ്ങയുടെ വാക്കുകളെ കൊണ്ട് ഞാൻ സുഖമുള്ളവളായിട്ടിരിക്കുന്നു. ഇത് കേട്ട് നാരദ മഹർഷി ഭക്തി ദേവിയോടായിട്ട് പറയുകയാണ്, വളരെ പ്രേമപൂർവം ചോദിച്ചത് കൊണ്ട് നിന്നോട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം, ശ്രദ്ധയോട് കൂടിയിട്ട് അതിനെ കേൾക്കൂ. അത് കേട്ട് കഴിഞ്ഞാൽ നിന്റെ എല്ലാ തരത്തിലുള്ള കശ്മലങ്ങളും ദുഃഖങ്ങളും ഇല്ലാതായിട്ട് തീരുന്നതാണ്. യഥാ മുകുന്ദോ ഭഗവാൻ ക്ഷ്മാം ത്യക്ത്വാ സ്വപദം ഗത തദ്ദിനാത് കലിരായാത സർവസാധനബാധക. എപ്പോഴാണോ ഭഗവാൻ ഈ ഭൂമിയെ ഉപേക്ഷിച്ച്, അതായത് തൻ്റെ അവതാരത്തെ അവസാനിപ്പിച്ചുകൊണ്ട് തൻ്റെ പദത്തിലേക്ക്, വൈകുണ്ഠത്തിലേക്ക് യാത്രയായത്, ആ ദിനം മുതലാണ് ഇവിടെ കലി വന്നു ചേർന്നത്. എല്ലാ ധർമ്മങ്ങളെയും ബാധിക്കുന്നതായ സ്വഭാവമുള്ള കലി അപ്പോഴാണ് വന്നു ചേരുന്നത്. അപ്പൊ ഈ കലിയെ ദിഗ്വിജയത്തിനിടയിൽ പരീക്ഷിത് മഹാരാജാവ് കാണാനിടയായി.
പക്ഷേ പരീക്ഷിത്തിനെ കണ്ടപ്പോൾ ഈ കലി ഒരു ദീനനെ പോലെ പരീക്ഷിത് മഹാരാജാവിനെ ശരണം പ്രാപിച്ചു. അപ്പോ പരീക്ഷിത് മഹാരാജാവ് ഇനി പരീക്ഷിത്തിന്റെ മഹത്വത്തിനെ പറയുകയാണ്. സാരംഗ ഇവ സാരഭുക്ക്, ഒരു പുഷ്പത്തിൽ നിന്ന് തേന് എന്ന സാരത്തിനെ മാത്രം എടുക്കുന്നതായ വണ്ടിനെ പോലെ ഉള്ള പരീക്ഷിത് മഹാരാജാവ് എന്ന് വെച്ചാൽ ഏതൊക്കെ തരത്തിലുള്ള നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും അതിൽ നിന്ന് പോസിറ്റീവ് കണ്ടെത്തുന്നതായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ്, സാരത്തിനെ മാത്രം ഗ്രഹിക്കുന്ന ഗുണമുള്ള പരീക്ഷിത് മഹാരാജാവ് ഈ കലിക്ക് അനവധി അനവധി ദോഷങ്ങളുണ്ടെങ്കിലും കലിയുടെ ഗുണങ്ങളെ മാത്രം കണ്ടെത്തി ഞാൻ ഇവനെ കൊല്ലേണ്ടതില്ല എന്ന കാര്യത്തെ അദ്ദേഹം മനസ്സിലാക്കി കൊല്ലാതെ വെറുതെ വിട്ടു. കലിയുടെ ഗുണം എന്ന് പറയണത് തപസ്സുകൊണ്ട് ഏതൊരു ഫലം കിട്ടില്ലയോ, അതുപോലെ യോഗം കൊണ്ട് ഏതൊരു ഫലം കിട്ടില്ലയോ, സമാധി കൊണ്ട് ഏതൊരു ഫലം കിട്ടില്ലയോ, ഇതൊക്കെ ചെയ്താലും തപസ്, യോഗം, സമാധി ഒന്നും കൊണ്ട് കിട്ടാത്തതായിട്ടുള്ള ഫലം ഒക്കെ കലി കൊണ്ടുവന്ന് തരും. ആ ഫലങ്ങളൊക്കെ തന്നെ കലിയുഗത്തില് കേശവകീർത്തനം ഒന്നുകൊണ്ട് മാത്രം ലഭിക്കും എന്ന ഏറ്റവും വലിയ ഗുണത്തെ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരൊറ്റ ഗുണത്തെ കണ്ടിട്ടാണ് പരീക്ഷിത്ത് കലിയെ ഇവിടെ നിലനിർത്തിയത്. സാരമായ വിഷയങ്ങൾക്കൊക്കെ നീരസത്തെ ഉണ്ടാക്കുന്നവനാണ് ഈ കലി, നാശത്തെ ഉണ്ടാക്കുന്നവനാണ്. ഇതറിഞ്ഞിട്ടും ഈ വലിയൊരു ഗുണമുള്ളവനാണ്, അല്ലെങ്കിൽ ഈ മഹത്തായൊരു ഗുണം കണ്ടുകൊണ്ട് പരീക്ഷിത് മഹാരാജാവ് സത്യം പറഞ്ഞാൽ കലിയുഗത്തിൽ ഇനി ജനിക്കാൻ പോകുന്നവരുടെ സുഖത്തിന് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ നാമസങ്കീർത്തനം ഒന്നുകൊണ്ട് മാത്രം സാധിക്കും കലിയുഗത്തിൽ എന്ന വലിയ ഗുണം കണ്ട് ഇവിടെ കലിയെ സ്ഥാപിച്ചു എന്ന് പറയാം. കുകർമ്മ ആചരണാത്, കുകർമ്മങ്ങൾ ആചരിക്കുന്നത് കൊണ്ട്, അതായത് കുൽസിതമായ കർമ്മങ്ങൾ, തെറ്റായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ എല്ലായിടത്തു നിന്നും സാരമായത്, അതായത് ധർമ്മമായതൊക്കെ നിർഗതഃ പോയി, അന്തർധാനം ചെയ്തു, അല്ലെങ്കിൽ ഇല്ലാതായി എന്ന് പറയാം. അതുപോലെ തന്നെ ഭഗവാന്റെ കഥകൾ പോലും, സാരമായതിനെ പറഞ്ഞു തരുന്ന ഈ കഥകൾ പോലും സാരം ഇല്ലാതായി തീർന്നപ്പോൾ അത് ഉള്ളിലെ മണികളില്ലാത്ത ഉമി പോലെ, പതിര് പോലെ, നെൽമ നെന്മണിയില്ലാത്ത ഉമി മാതിരിയായിട്ട് മാറി. ബീജഹീനാസ്തുഷായഥ, വെറും കഥകൾ മാത്രമായിട്ട് മാറി, അതിനുള്ളിൽ സാരങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേർന്നു. വിപ്രൈഹി ഭാഗവതീ വാർത്ത ഗേഹേ ഗേഹേ ജനേ ജനേ കാരിത കണലോഭേന കഥാസാരസ്തതോഗത. ബ്രാഹ്മണര് അല്പലാഭത്തെ ആഗ്രഹിച്ച്, എന്നുവെച്ചാൽ കാശിന് വേണ്ടിയിട്ട് വീടുകൾ തോറും പ്രവേശിച്ച് ഓരോരുത്തർക്കും ഭാഗവതം കേൾപ്പിക്കണു.
ഈ കേൾക്കണവരാണെങ്കിൽ കേൾക്കണമെന്ന ആഗ്രഹത്തോടു കൂടി കേൾക്കണവരല്ല, ബ്രാഹ്മണരുടെ നിർബന്ധത്തിന് വഴങ്ങി കേൾക്കുകയാണ് അവര്. കേൾപ്പിക്കണം എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി കേൾപ്പിക്കുകയല്ല ഇവര്. അല്പം മാത്രം ധനം കിട്ടണം എന്ന മോഹത്താൽ കേൾപ്പിക്കുകയാണ്. അതുകൊണ്ട് കേൾക്കുന്നവർക്കും കേൾപ്പിക്കുന്നവർക്കും ഭഗവത് കഥാശ്രവണ ഫലം എന്നുള്ളത് ലഭിക്കണില്ല. ആ കഥാസാരം അപ്പൊ നിഷ്ഫലമായി. ചോദിക്കാത്തവരോട് ഭാഗവതം പറയരുത് എന്നാണ്. ചോദിച്ചു വരുന്ന സമയത്ത് ദാഹിച്ചു വരുമ്പോഴേ വെള്ളത്തിൻ്റെ വിലയറിയുള്ളൂ, വിശന്ന് വരുമ്പോഴാണ് ഭക്ഷണത്തിൻ്റെ വിലയറിയുള്ളൂ. അതുപോലെ ഭഗവാന്റെ കഥകൾ കേൾക്കണമെന്ന വിശപ്പും ദാഹവും അതിനുള്ളൊരു താപം ഉള്ളിൽ കൂടുമ്പോഴാണ്, അങ്ങനെ ഇരുന്ന് ശ്രവിക്കുമ്പോഴാണ് ആ ശ്രവണഫലം ശരിക്ക് കിട്ടുക. പറയുന്നവരായാലും അതിനെ അനുഭവിച്ച് ഉള്ളിൽ നിന്ന് പറയുമ്പോഴാണ്, അനുഭൂതിയുള്ളവർ പറയുമ്പോഴാണ് അവർക്ക് ഈ പറഞ്ഞതുപോലെ ഉള്ളിൽ അതിനെ ആസ്വദിക്കാൻ പറ്റുക. ഇത് രണ്ടും ഇല്ലാണ്ടായപ്പോൾ എന്തായി എന്ന് ചോദിച്ചാൽ ആ കഥാസാരവും പോയി. അത്യുഗ്രഭൂരി കർമാണഃ നാസ്തികാ രൗരവാ ജനാഹ. രൗരവം എന്ന നരകത്തിൽ നിന്ന് വന്ന ഭൂമിയിൽ ജനിച്ചതായിട്ടുള്ള ജനങ്ങൾ, അതായത് അത്യുഗ്രങ്ങളായിട്ടുള്ള അനവധി കർമ്മങ്ങളെ നടത്തുന്നവരായിട്ട് മാറിയവരൊക്കെ രൗരവം എന്ന നരകത്തിൽ നിന്ന് ഭൂമിയിലെ മനുഷ്യരായിട്ട് വന്ന് ജനിച്ചവരൊക്കെ തന്നെ പിന്നീട് വളരെ ഘോരമായ ക്രൂരമായ കർമ്മങ്ങൾ ചെയ്യുന്നവരായിട്ട് മാറി നാസ്തികന്മാര്. ഈശ്വരനില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഇപ്പോൾ തീർത്ഥങ്ങളിലൊക്കെ ഉള്ളത്. അപ്പൊ എന്തായി? തീർത്ഥസാരസ്തതോഗത, തീർത്ഥസാരവും പോയി. കഥാസാരം പോയതുപോലെ തീർത്ഥങ്ങളുടെ സാരവും നഷ്ടപ്പെട്ടു. കാമം, ക്രോധം, അതുപോലെ വളരെ വലിയ ലോഭം, അത്യാഗ്രഹം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ട് ആകെ ആധി പിടിച്ച് നടക്കുന്ന മനസ്സോട് കൂടിയിട്ടുള്ളവരാണ് തപസ്സൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ മനസ്സിനെ ജയിച്ച് ഇന്ദ്രിയങ്ങളെ ജയിച്ച് അടക്കി അങ്ങനെയൊന്നുമല്ല, ഈ വക എല്ലാ വികാരങ്ങളോട് കൂടിയുള്ളവരാണ് ഇപ്പൊ തപസ് ചെയ്യുന്നത്. അപ്പൊ എന്തായി? തപസ്സാരസ്തതോഗത, തപസ് കൊണ്ടുള്ളതായ സാരം, തപസ്സിന്റെ ശക്തിയും ഇല്ലാതായിട്ട് തീർന്നു. മനസ്സിനെ അടക്കാൻ കഴിയാത്തതായിട്ടുള്ള ആളുകൾ, ലോഭം, ദംഭം, അതുപോലെ ഈശ്വരനില്ല എന്ന് പറയുന്നതായ ആളുകളുമായിട്ട് ഉള്ള ബന്ധങ്ങൾ, പിന്നെ ശാസ്ത്രം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാത്തൊരു നില, ശാസ്ത്രത്തിനോടുള്ള അനഭ്യാസം. ശാസ്ത്രാനഭ്യസനാചൈവ ധ്യാനയോഗഫലം ഗതം. കൃത്യമായിട്ടുള്ള അറിവ് ശാസ്ത്രത്തിൽ ഇല്ലാതായിട്ട് വന്നപ്പോൾ ധ്യാനയോഗം എന്നതിൻ്റെ ഫലം അതും നഷ്ടപ്പെട്ടു, ഇല്ലാതായിട്ട് പോയി. പണ്ഡിതാഹ, ഇനിയിപ്പോൾ പണ്ഡിതന്മാര്, അറിവുള്ള ആൾക്കാര്, കളത്രേണ രമന്തേ, പത്നിമാരോടുകൂടി ഭാര്യമാരോടുകൂടിയിട്ട് രമിക്കണു. ഏതുപോലെ എന്നാണ്? മഹിഷായിവ, പോത്തുകളെ പോലെ രമിക്കുകയാണവര്. പുത്രസ്യോത്പാദനേ ദക്ഷ അദക്ഷ മുക്തി സാധനേ. പുത്രന്മാരെ ഉത്പാദിപ്പിക്കുന്നതിന് മാത്രം, എന്ന് വെച്ചാൽ സന്താനങ്ങളെ ഉണ്ടാക്കുന്നതിന് മാത്രം സമർത്ഥന്മാരായിട്ട് സാമർഥ്യമുള്ളവരായിട്ടിരിക്കുന്നു. മോക്ഷത്തിൻ്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ അദക്ഷ മുക്തി സാധനേ, മോക്ഷത്തിന് ഒട്ടും സാമർഥ്യമില്ലാത്തവരായിട്ട്, മുക്തി സമ്പാദനത്തിന് സാമർഥ്യമില്ലാത്തവരായിട്ട് കാണപ്പെടുന്നു. നഹി വൈഷ്ണവത കുത്ര സമ്പ്രദായ പുരസ്സര. എവിടെയും സമ്പ്രദായത്തെ അനുസരിച്ചുള്ള വൈഷ്ണവ ധർമ്മങ്ങൾ കാണാനില്ല. ഓരോ ഇടങ്ങളിലും ഉള്ളതായ വസ്തുസാരം നിറഞ്ഞതായ ധർമ്മം എന്ന് പറയണത് ഇപ്പോൾ പ്രളയഗതിയിലായിരിക്കുകയാണ്, അതായത് നശിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. യുഗധർമ്മ ഹി വർത്തതേ കസ്യ ദൂഷണം. ഇതാരുടെയും കുറ്റമല്ല, ഇത് ഈ യുഗത്തിൻ്റെ ധർമ്മമാണ്. ഇതിനിപ്പോൾ ആരെയും ദോഷം പറയാനില്ല. കലിയുഗം എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെയാണ്. അതുകൊണ്ട് പുണ്ടരീകാക്ഷ സഹതേ നിക്കട്ടെ സ്ഥിതഃ. പുണ്ടരീകാക്ഷനായിട്ടുള്ള ഭഗവാൻ, ഹരിയായിട്ടുള്ള ഭഗവാൻ, താമരക്കണ്ണനായിട്ടുള്ള ഭഗവാൻ നിക്കട്ടെ സ്ഥിതഃ, വളരെ അടുത്ത് തന്നെ നിന്നുകൊണ്ട് സഹതേ, ഇതിനെയൊക്കെ സഹിക്കുക തന്നെയാണ്. കാണുന്നുണ്ട് ഭഗവാൻ ഇതൊക്കെ. ഈ യുഗത്തിൻ്റെ ധർമ്മം ഇതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഭഗവാൻ മിണ്ടാതിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് സൂതപൗരാണികൻ ശൗനകാദികളോടായിട്ട് പറഞ്ഞു കേൾപ്പിക്കുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ട് പരമമായ ആശ്ചര്യത്തിലേക്ക് എത്തിച്ചേർന്നതായ ഭക്തി ദേവി വീണ്ടും നാരദ മഹർഷിയോട് പറഞ്ഞു കൊടുക്കണതായ ചില വാക്കുകളെ നിങ്ങൾ കേട്ടാലും. ഭക്തി ദേവി പറയണു, സുരഋഷേ ത്വം ഹി ധന്യോസി മദ്ഭാഗ്യേന സമാഗത സാധൂനാം ദർശനം ലോകേ സർവസിദ്ധികരം പരം. ഹേ ദേവർഷേ, അങ്ങ് വളരെ ധന്യനാണ്. എൻ്റെ ഭാഗ്യം കൊണ്ടാണ് അങ്ങ് ഇവിടെ വന്നു ചേർന്നത്. ലോകത്തിലെ സാധുക്കളുടെ ദർശനം തന്നെ എല്ലാ തരത്തിലുള്ള സിദ്ധികളെയും നൽകുന്നതിന് തുല്യമായിട്ടുള്ളതാണല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഭക്തി ദേവി നാരദനെ നമസ്കരിക്കുകയാണ് അടുത്ത ശ്ലോകത്തിലൂടെ. ജയതി ജഗതി മായാം യസ്യ കായാധവസ്തേ വചനരചനമേകം കേവലം ചാകലയ്യ ധ്രുവപദമപി യാതോ യത്കൃപാദോ ധ്രുവോയം സകലകുശലപാത്രം ബ്രഹ്മപുത്രം നതാസ്മി. ഈ ലോകത്തിലെ അങ്ങയുടെ വാക്കുകളെ കൊണ്ട്, അങ്ങയുടെ ഉപദേശങ്ങളെ കൊണ്ട് മാത്രം കയാധുവിൻ്റെ പുത്രനായിട്ടുള്ള പ്രഹ്ലാദൻ ഈ മായയെ, ഭഗവാന്റെ മായയെ ജയിച്ചുല്ലോ.
ഏതൊരങ്ങയുടെ കൃപ കൊണ്ടാണോ ധ്രുവകുമാരൻ ഇന്നും ധ്രുവപദത്തിലിരുന്നിട്ട് ശോഭിക്കുന്നത്, അങ്ങനെയുള്ളതായ അങ്ങയെ, എല്ലാ തരത്തിലുള്ള മംഗളങ്ങളുടെയും പാത്രമായിട്ടിരിക്കുന്ന അങ്ങയെ, ബ്രഹ്മപുത്രനായിട്ടുള്ള അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന ഭക്തി ദേവിയുടെ നാരദനോടുള്ള നമസ്കാരത്തോടു കൂടിയിട്ടാണ് ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ഒന്നാമത്തെ അധ്യായം അവസാനിക്കുന്നത്. രാധേശ്യാം.